ഇരുന്ന് കഴിഞ്ഞാൽ കയറിക്കോട്ടെ ചോദിക്കണം. കയറിക്കോട്ടെ ചോദിച്ചിട്ട് മാത്രമേ കയറിയിരിക്കാവുള്ളൂ. അത് ഓരോരുത്തരുടെ കംഫർട്ടബിൾ ആണ് കയറുന്ന രീതി കണ്ടോ. ഒന്നെങ്കിൽ തോളെ പിടിച്ചിട്ട് ചവിട്ടി കയറാം, ഈ പെഡലയിൽ ചവിട്ടി കയറാം. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് കാലുകൊണ്ട് തന്നെ വെറുതെ നിലത്ത് നിന്ന് തന്നെ കാലെടുത്ത് അങ്ങോട്ട് വെച്ച് കയറാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കയറാം കേട്ടോ. അതിനുശേഷം അവരോട് നിർബന്ധമായിട്ടും പറയണം, ഈ ഇതിനകത്ത് ചവിട്ടാൻ പറയണം. രണ്ട് സൈഡിലും ഇതുപോലെ ഒരു നമ്മൾ ചവിട്ടുന്നൊരു ഇതുണ്ടല്ലോ, അതിനകത്ത് ചവിട്ടിയിട്ടിരിക്കാൻ പറയണം. അല്ലാതെ കാല് തൂക്കിയിട്ട് ഇങ്ങനെ കാല് തൂക്കിയിട്ട് അവരെ ഒരിക്കലും ഇരുത്തരുത് കേട്ടോ. അങ്ങനെ ഇരിക്കാനായിട്ട് അവരോട് പറയാം. അങ്ങനെ തൂക്കിയിട്ടിട്ട് അങ്ങനെ നമ്മൾ വണ്ടി ഓടിക്കാൻ നിൽക്കരുത്. ഉറപ്പായിട്ട് അവരുടെ കാലെടുത്ത് ഇങ്ങോട്ടേക്ക് വെക്കണം. രണ്ട് സൈഡിലും കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ അവർ ഇരിക്കുന്ന പൊസിഷൻ അങ്ങ് ശരിയാകും. അപ്പം നമുക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ഹാൻഡിൽ ബാലൻസ് ചെയ്യാനും നമുക്ക് വണ്ടി ഓടിക്കാനും പറ്റും. അതുപോലെ തന്നെ ഇനി വണ്ടി ഓൺ ചെയ്യാൻ പോവുകയാണേ. നമ്മൾ വണ്ടി ഓൺ ചെയ്തു, ആള് കയറിയിരുന്നു. അപ്പൊ ഇനി ഞാൻ കാല് ഇങ്ങനെ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ് കുറച്ച് മുമ്പിലേക്ക് വന്നിരുന്നിട്ട് ഒന്ന് റെഡി ആയത്. അപ്പൊ ഇനി ഞാൻ എന്ത് ചെയ്യുന്നറിയോ, കുറച്ച് പുറകെ